ഹായ് ഗൈസ്, അപ്പോൾ വൺസ് അഗൈൻ welcome back. ഞാൻ രണ്ട് സാധനം കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോഴാണ് എനിക്ക് ഡെലിവറി ആയി കിട്ടിയത്. സംഭവം എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. നമുക്ക് നോക്കാം. ഇത് ആമസോണിൽ നിന്ന് തന്നെയാണ്. ഷർട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ രണ്ട് ഷർട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഷർട്ടും ഒരു ജീൻസും ആയിരിക്കും. ഓക്കെ, ഒന്ന് വീണ്ടും നമ്മുടെ ബ്ലൂ കളർ ജീൻസാണ്. ഡെനിമിൻ്റെ തന്നെയാണ്. കളർ അത്ര ഇഷ്ടപ്പെട്ടില്ല എനിക്ക്. ഞാൻ നല്ല ഡാർക്ക് ബ്ലൂ ആണ് ഓർഡർ ചെയ്തത്, പക്ഷെ ഇത് നരച്ച ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ഓ, ത്രീ ഫോർത്താണ്. ഇതെൻ്റെ മോക്ക് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഓക്കെ, സോ ഇത് ഒരു സംഭവം അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നിഫ്റ്റിയുടെ തന്നെയാണ്. സോ ഒന്നിത്, പിന്നെ ഒരെണ്ണം എന്നാണ്, ഒന്നുകൂടിയുണ്ട്. ഇത് ഷർട്ടാണെന്ന് തോന്നുന്നു. യെസ്, ഇത് രണ്ട് ഷർട്ട് ഓർഡർ ചെയ്തത് നാനൂറ്റി സംതിങ് രൂപയ്ക്കാണ്. പൊതുവേ ഞാനിടുന്ന മോഡൽ ഷർട്ടാണ് കേട്ടോ. കൊള്ളാം, മോശമില്ല. ഇവിടെ ഇതിൻ്റെ ഓപ്പൺ. ഞാൻ എനിക്ക് മീഡിയം ഷർട്ടാണ് ഓർഡർ ചെയ്യാറ്. സോ ഒന്ന് നമ്മുടെ പീച്ച് കളർ. ഓക്കെ, പീച്ചെന്നോ പിങ്കെന്നോ ഒക്കെ പറയാം. ഇനി ഒരെണ്ണം നമ്മുടെ നല്ല ഐവറി കളറെന്നോ, ക്ലോത്ത് അത്ര രസമില്ല എങ്കിലും ഓക്കെ ഓക്കെ. സോ ഇങ്ങനെ രണ്ട് ഷർട്ട് ഇതിൻ്റെ കൂടെ ഇടാനാണ് ഞാൻ ആ വെള്ള ജീൻസ് വാങ്ങിച്ചത് കേട്ടോ. സോ അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ അൺപാക്കിംഗ് വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ signing off Sanu from Love and Love.